അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഹമാസിൻ്റെ സേനാംഗമായ അഥവാ സ്ഥാപകരിൽ ഒരാൾ കൂടെയായിട്ടുള്ള മുഹമ്മദ് ദൈഫ് ഇസ്രായേലിൻ്റെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന ഒരു സന്തോഷ വാർത്ത. എന്ന് പറഞ്ഞാൽ വധശ്രമം വധിക്കപ്പെടാതെ രക്ഷപ്പെട്ടത് ഒരു സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. നോക്കണം, മർദ്ദിതരായ ജനവിഭാഗത്തിന് വേണ്ടി പണിയെടുക്കുന്നു എന്നതൊഴിച്ചു നിർത്തിയാൽ തീർച്ചയായിട്ടും ഈ മുഹമ്മദ് ദൈഫ് ഒരു ഭീകര സംഘടനക്കാരനോ ഒരു അക്രമിയോ അല്ല. ഈ ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്ന് ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ എങ്ങനെയായിരുന്നുവോ ഇതേ ഇതേ കർമ്മ പദത്തിലാണ് യഥാർത്ഥത്തിൽ ഇവരുള്ളത്. അതല്ലാതെ അവരൊരിക്കലും ഇസ്രായേലിൻ്റെ ഭൂമി കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറ്റു അയൽ രാജ്യങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി സംഘടിതമായി രംഗത്ത് വന്നവരല്ല. പി എൽ ഒ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം യാസർ അറഫാത്ത് കൊണ്ടുവന്നിരുന്ന കാലത്ത് അതിൻ്റെ നോക്കണം, പി എൽ ഒ തീർച്ചയായും നിഷ്പ്രഭമാക്കി നിർവീര്യമാക്കി എറിഞ്ഞത് ായ യാസർ അറാഫത്തിന് ശേഷം മഹ്മൂദ് അബ്ബാസ് എന്ന ഒരു ശിഖണ്ഡിയിലൂടെ ആ ഫലസ്തീനെ ഷണ്ഡീകരിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്രായേൽ കൊടുക്കുന്ന നക്കാപ്പിച്ച തുട്ടുകളെണ്ണി പോക്കറ്റിലിട്ട് സംതൃപ്തമായി ജീവിക്കുന്ന ഒരു ഏമ്പക്കം വിട്ട് ജീവിക്കുന്ന മഹ്മൂദ് അബ്ബാസിനെ ആണ് നമുക്ക് കണ്ടത്. ഈ ഹമാസ് ഗസ ഭരിക്കുമ്പോഴും ഈ ഈ ഈ സയണിസ്റ്റ് സഹായത്താൽ ഈ ഫലസ്തീൻ അതോറിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മഹ്മൂദ് അബ്ബാസ് ഗസയുടെ ഭരണത്തിന് പോലും തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടക്കാലത്ത് ഹമാസിന് മഹ്മൂദ് അബ്ബാസുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട് ചരിത്രത്തിൽ. നോക്കണം, അത്രമാത്രം സയണിസ്റ്റ് ദാസനും സാമ്രാജ്യത്വ ദാസനുമായിട്ടാണ് മഹ്മൂദ് അബ്ബാസിനെ നോക്ക നോക്ക നോക്കിക്കാണുന്നത്. മാത്രമല്ല ഇന്ന് അറബ് കൂട്ടായ്മ മൊത്തം അങ്ങനെയാണ്. അപ്പം ഞാനത് പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുഹമ്മദ് ദൈഫിൻ്റെ ജനനം തന്നെ നമ്മളൊക്കെ പറയുന്നത് പോലെ നോക്കണം, തീയിൽ കുരുത്ത മുഹമ്മദ് ദൈഫ് വെയിലത്ത് വാടുമോ? തീർച്ചയായിട്ടുമില്ല. അതായത് ഒരു ഇവരുടെ ഈ പീഡനകാലത്ത് അഥവാ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ശക്തമായി തുടരുന്ന കാലത്ത് അദ്ദേഹം ജനിച്ചു വീണത് ഒരു അഭയാർത്ഥി ക്യാമ്പിലാണ്. അതാ ഞാൻ പറയുന്നത്. പിന്നീട് തുടർന്ന് വന്ന പീഡനങ്ങൾ, പീഡനങ്ങൾക്കൊപ്പം പീഡനങ്ങൾ ആട്ടിയോടിച്ച് വെറുതെ കാരണങ്ങളൊന്നുമില്ലാതെ ഇസ്രായേൽ സേന അവരുടെ ജയിലുകൾ നിറക്കുകയായിരുന്നു ഈ നിരപരാധികളായ ഫലസ്തീനികളെ കൊണ്ട്. ആ ജയിൽ നിറച്ച കൂട്ടത്തിൽ മുഹമ്മദ് ദൈഫും ഈ അതുപോലെ തന്നെ ഹമാസിൻ്റെ സ്ഥാപകൻ യഹ്യ സിൻവാർ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ തുരങ്കത്തിൻ്റെ നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആ ഹമാസിൻ്റെ മുന്നേറ്റത്തെ തുടർന്ന് ഹമാസിൻ്റെ തുരങ്കങ്ങൾ തെരഞ്ഞു കണ്ടെത്താൻ കഴിയാത്ത വണ്ണമുള്ള തുരങ്കങ്ങളുടെ ശില്പി പോലും യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് ദൈഫായിരുന്നു. അപ്പോൾ മുഹമ്മദ് ദൈഫിനെയും അതുപോലെയുള്ള യഹ്യ സിൻവർ, ഖാലിദ് മിഷ്അൽ എന്ന് തുടങ്ങിയിട്ടുള്ള ഒട്ടനേകം ആളുകളെ ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി. അപ്പോൾ എട്ടാം തവണയും ഈ ഇസ്രായേൽ I D F നടത്തിയ ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് ദൈഫ് എന്ന് ആരാ പറയുന്നത്? ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരിക്കലും കിട്ടിയിട്ടില്ല. തൊണ്ണൂറോളം നിരപരാധികളെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ അൽ മവാസ് അഭയാർത്ഥി ക്യാമ്പ് നോക്കണം, യു എന്നിൻ്റെ സുരക്ഷിത മേഖലയായിട്ട് ഉള്ള ഒരു അഭയാർത്ഥി ക്യാമ്പ്. അവർക്ക് ഈ I D എഫിനുണ്ടോ വല്ല ലോകമര്യാദയും സ്നേഹവും കാരുണ്യവും മനുഷ്യത്വവും? അവർ എവിടെയാണോ ചാൻസ് കിട്ടുന്നത് അവിടെയൊക്കെ നിരപരാധികൾക്കുമേൽ ബോംബിട്ട് അവരെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്തുമാത്രം ദാക്ഷിണ്യമാണ്. പക്ഷേ വേറൊരു സംഭവം നമ്മൾക്ക് കേൾക്കണം കേട്ടോ, നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ ആ ഈ എന്താ പറയുക ഈ എന്താ പറയുക I O C ഭയങ്കര സംഭവമാണ്. I O C എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ ഓർഗനൈസ് എന്താ പറയുക ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓഫ് എന്താ പറയുക അത്രമാത്രം കോർപ്പറേഷൻ എന്തൊക്കെ പറയും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഒതർ ഇസ്ലാമിക്കാണ്. മുസ്ലിം രാജ്യങ്ങളുടെ സംഘടനകൾ ഇതിനെ ശക്തമായിട്ട് അപലപിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അത് മറക്കാതിരിക്കാൻ വയ്യ. കാരണം അറബികളുടെയും യൂറോപ്യൻ യൂണിയന്റെയും മറ്റു രാജ്യങ്ങളുടെയും പങ്ക് പതിവ് പോലെ അവർ ആവർത്തിച്ചിട്ടുണ്ട്. എല്ലാ തുർക്കി ഉൾപ്പെടെ അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾ സർവ്വ രാജ്യങ്ങളും അവർ പതിവ് പോലെ അനുശോചനം, മരിച്ചവരുടെ പേരിൽ അനുശോചനം രേഖപ്പെടുത്താനും അതോടൊപ്പം തന്നെ അനുകമ്പ അനുകമ്പ അവർക്ക് പ്രഖ്യാപിക്കാനും വളരെ വേദനാജനകമായിട്ട് ദുഃഖിക്കുന്നു എന്ന് നെട്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല അവർ വളരെ അപലപിക്കുന്നു ഈ സംഭവത്തെ വളരെ തീവ്രമായ നിലക്ക്. ഈ അറബ് ഓർഗനൈസേഷനും എന്താ ഇസ്ലാമിക മറ്റ് റിപ്പബ്ലിക്സും കണ്ടീഷനും സൗദി അറേബ്യ മുതൽ യു എ ഇ വരെ ശക്തിമത്തായിട്ടുള്ള അപലപിച്ച് ഞങ്ങൾ വലിയ പ്രതിഷേധമുണ്ട്. കാരണം ഈ കുഞ്ഞുങ്ങളെയും ഈ നിരപരാധികളെയും ഇങ്ങനെ കൊന്നു തള്ളുന്നതിൽ ഞങ്ങൾക്ക് ശക്തിമത്തായിട്ടുള്ള പ്രതിഷേധം. ആ പ്രതിഷേധം ആവർത്തിച്ചു പറയുന്നുണ്ട് യൂറോപ്യൻ യൂണിയനൊക്കെ. ഇങ്ങനെ ചെയ്യരുതെന്നല്ല പറയുന്നത്, ഇതിനുവേണ്ടി ഒരു ക്രിയാത്മകമായ നിലപാടുകളും എടുക്കാതെ തികഞ്ഞ ശിഖണ്ഡിത്തരം എന്ന് പറയുന്ന അതേ സംഭവം ആവർത്തിക്കുന്നതിൽ യാതൊരു ലജ്ജയുമില്ലാതെ ഇവരൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എട്ടാം തവണയും മുഹമ്മദ് ദൈഫ് രക്ഷപ്പെട്ടു. മാത്രമല്ല ഈ മുഹമ്മദ് ദൈഫിൻ്റെ ജീവിതം വലിയ പ്രശ്നങ്ങളുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹം അവിടെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ചതിന് ശേഷം, അതാണ് മനസ്സിലാക്കേണ്ടത്, പിന്നീട് അദ്ദേഹം പടിപടിയായി ഹമാസിൻ്റെ അഥവാ അൽ ഖസാം ബ്രിഗേഡിൻ്റെ തലപ്പത്തെത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മിടുക്കും കഴിവുകളും സാമർഥ്യവും നോക്കണം, ആ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കരുത്തും ഊർജവും പകർന്നുകൊണ്ട് അദ്ദേഹം ഈ ഗസ ഗസയുടെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണാധികാരികളായ ഹമാസ്, ആ ഹമാസിൻ്റെ ഘടകമായി മുന്നോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ അത്ഭുതം എന്ന നിലക്ക് തന്നെയാണ് അദ്ദേഹത്തെ ഈ ഈ ഹമാസ് നേതൃത്വം ഏൽപ്പിച്ചതൊക്കെ. അപ്പോൾ ഇപ്പോൾ എന്തു ചെയ്തിട്ടും ഇപ്പോഴും അദ്ദേഹം കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടില്ല അതൊന്നും നമ്മളെ സംബന്ധിച്ച് വിഷയമല്ല. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റസൂല് കൊല്ലപ്പെട്ടു എന്ന ഒരു പ്രചരണമുണ്ടായപ്പോൾ അള്ളാഹു പറഞ്ഞത് എന്താണ്? അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഒമാ മുഹമ്മദും ഇല്ലാ റസൂലും കദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ അഫൈമാതാവു കൂത്തിലങ്കലബത്ത് അലാ കാബിക്കും ഫമൻ യൻഖലിബു അലാ അകിബൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേർപെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെടാം, മരിക്കാം, ഇതൊക്കെ മനുഷ്യ സഹജമാണ്, അതിലൊന്നും പേടിക്കേണ്ടതില്ല. അഥവാ നിരർത്ഥകമായി ഭൗതിക ജീവിതത്തിന് വേണ്ടി പണിയെടുക്കുന്നതിനേക്കാൾ അർത്ഥവത്തായ പരലോക ജീവിതത്തിന് അഥവാ അനശ്വരമായ ഒരു ലോകത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ട് നമ്മളങ്ങോട്ട് വേർപെട്ടു പോയാൽ എന്തു പ്രശ്നമാണുള്ളത്? തീർച്ചയായിട്ടും യാതൊരു പ്രശ്നവുമില്ല. ഇത് നശ്വരമാണ്. ഈ നശ്വരമായ ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവനാണ് പരമവിഡ്ഢി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യണ്ടെന്നല്ല, പക്ഷേ തികച്ചും അനശ്വരമായ ലോകത്തിന് പണിയെടുക്കാൻ ആജ്ഞാപിക്കുന്ന ഒരു വേദഗ്രന്ഥം, സത്യവേദഗ്രന്ഥത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. ലോകത്ത് ഇത്രയേറെ ഒരു വലിയ സത്യവേദഗ്രന്ഥം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഞാൻ ആ സത്യവേദ ഗ്രന്ഥത്തിൽ വിശ്വസിക്കാൻ എന്നോ തയ്യാറുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.